ലഹരി വിരുദ്ധ സന്ദേശവുമായി സൈക്കിൾ യാത്ര നടത്തി ഫോർട്ട് കൊച്ചിയിലെ പന്ത്രണ്ട് വീട്ടമ്മമാർ. രാവിലെ കൊച്ചിയിൽ നിന്നും ആരംഭിച്ച യാത്ര എട്ടാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. അറുപത് വയസ്സുവരെ പ്രായമുള്ള പന്ത്രണ്ട് വീട്ടമ്മമാരാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്.
ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് പന്ത്രണ്ട് വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ കൊച്ചി മുതൽ തിരുവനന്തപുരം വരെയുള്ള സൈക്കിൾ യാത്ര. തിരുവനന്തപുരത്തെ പ്രമുഖ എൻ ജി ഒ ആയ ഗ്ലോബൽ kerala ഇനിഷ്യേറ്റീവ് കേരളീയം സംഘടിപ്പിക്കുന്ന ചരിത്രയാത്രയിൽ ഷീ സൈക്ലിംഗും ഇൻഡസ് മീഡിയയും പങ്കുചേരുന്നു. She cycling national project coordinator M A സീനത്താണ് യാത്രയുടെ ക്യാപ്റ്റൻ.
ഗ്ലോബൽ ഇനിഷ്യേറ്റീവ് കേരളീയവും ഓർഗനൈസ് ചെയ്യുന്ന ഈ പ്രോഗ്രാം she സൈക്ലിങ്ങും ഇൻഡസ് മീഡിയയും കൂടി ചേർന്നാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഷീ സൈക്ലിങ്ങിൻ്റെ ഭാഗമായി പഠിച്ച ഞങ്ങൾ വീട്ടമ്മമാർ പന്ത്രണ്ട് സ്ത്രീകളാണ് നമ്മുടെ ഈ ലഹരിക്കെതിരെയുള്ള ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. എട്ട് ദിവസം എടുക്കുന്ന ഈ റൈഡ് നാളെ രാവിലെ മൂന്നാം തീയതി രാവിലെ ആറ് ആറര മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്.
സൈക്കിൾ യാത്രയുടെ ഔപചാരിക ഉദ്ഘാടനം ഫോർട്ട് കൊച്ചി കാർണിവൽ സ്ക്വയറിൽ നടന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഫാൻസി സൈക്കിൾ യാത്രയും സംഘടിപ്പിച്ചു. അറുപത് വയസ്സുവരെ പ്രായമുള്ള പന്ത്രണ്ട് വീട്ടമ്മമാരാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. അറുപത് വയസ്സുകാരി ലൈലയാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ആൾ. പതിനാലോളം സ്കൂളുകളിലും നാലോളം കോളേജുകളിലും ഈ സംഘം ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തും. ജനം, കൊച്ചി.